ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ അയലോക്കത്തുള്ള ബൈജു ഉണ്ടല്ലോ, യൂട്യൂബർ ബൈജു, ഫ്ലൈറ്റ് ഉണ്ടാക്കിയ ബൈജു. ബൈജുവിന്റെ ഒരു സ്റ്റാർ, പല സ്റ്റാറുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിഗംഭീരമായ ഒരു സ്റ്റാർ ഇവിടെ ഉയർന്നിരിക്കുവാണ്. ഇന്നാണ് അതിന്റെ ഉദ്ഘാടനം. ഞങ്ങൾ ജനീഷ് കുമാർ വരാൻ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക.
MLA
MLA Jenish Kumar വരാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുവാണ്. നിങ്ങൾ എടത്തറയ്ക്കും കലഞ്ഞൂരിനും ഉദയ ജംഗ്ഷനിലാണ് ഈ അതിഗംഭീരമായ കൂറ്റൻ സ്റ്റാർ ഉയർന്നിരിക്കുന്നത്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ സ്റ്റാർ.
ഇങ്ങനെ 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 അങ്ങ് എടുത്തു, ഇങ്ങനെ ഫുള്ളേ ഇങ്ങനെ എടുത്തു, ട്രെയിനും കാണിച്ചു.
ക്രൈം വെച്ച് പൊക്കിക്കൊണ്ടിരിക്കുവാണ് ഇത്. എന്നിട്ട് ഇതിങ്ങനെ കാണിക്കാം.
ചാനല് കാണും, അവരൊക്കെ ചാനലിൽ വരും.
ഇതിനകത്ത് ഒരു സംഭവം ഉണ്ടെന്ന് അവർ പറഞ്ഞില്ലയോ? ഈ സ്റ്റാറിനകത്ത് കിടക്കാനുള്ള ബെഡുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. അതിനകത്ത് ഒരാൾ നിപ്പുണ്ട്.
ഒരു ബെഡ്റൂമിനകത്തുണ്ടെന്ന് പറ. ഒരു ബെഡ്റൂമിനകത്തുണ്ട്,
നമ്മുടെ ചാനലുകാരെല്ലാം ഇവിടെ നിപ്പുണ്ട്.
ഒരു ബെഡ്റൂമിനകത്തുണ്ടെന്ന് പറ.
ഒരു ബെഡ്റൂം പോലത്തെ ഒരു ബെഡൊക്കെ അതിനകത്തിലുണ്ട്. ഇഷ്ടംപോലെ വണ്ടികൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. പോകുന്ന വണ്ടികളെല്ലാം ഇവിടെ നിർത്തി എല്ലാവരും ഇത് കണ്ടോണ്ടിരിക്കുവാണ്. നിങ്ങൾക്ക് വേണേ ആ ബസ് സ്റ്റോപ്പാണ്. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. നമ്മുടെ മന്ത്രി ഇപ്പൊ വരാൻ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുവാണ് കേട്ടോ.
MLA.
ആ MLA, sorry, നമ്മുടെ ജനീഷ് കുമാർ MLA. ഒന്ന് കാണിച്ചു. നമ്മുടെ ചാനലുകാരെല്ലാം ഇവിടെ നിപ്പുണ്ട്. ഏതാ മനോരമ?
ആ നടക്കാം നടക്കാം.
ഇതൊന്ന് മനോരമ കാണാം.
അതിന്റെ തൊപ്പിയൊക്കെ ഉണ്ട് കേട്ടോ.
ഇനി ഇപ്പൊ നേരെ അങ്ങേപ്പുറത്ത് ഒരു പടം, അതോടുകൂടി സംഭവം എല്ലാം സ്റ്റോപ്പ്.
ഒന്ന് വെക്കും.
പിന്നെ ചാനലുകാർ വന്നു, മൂന്നാല് ചാനലുകാർ, പിന്നെ ഒരുപാട്
എന്നെ കിട്ടത്തുള്ളൂ.
തീർച്ചയായിട്ടും.
ചെറുപ്പക്കാരങ്ങ് ചെറുപ്പക്കാരാണ്.
അയ്യോ,
നിങ്ങളിത് കൊണ്ടുപോകുന്നുണ്ടോ? ഞങ്ങൾ കാണുന്നുണ്ട് ഓരോന്ന് വലിച്ചു നടക്കാൻ പോലൊക്കെ. പക്ഷെ ഇത് ഇവിടെ എന്നുള്ള വിവരം എനിക്കറിയത്തില്ല.
ഇത് ഈ വർഷം കൊടുത്ത കാര്യം അറിഞ്ഞില്ല. അതാ
ഇത് പിന്നെ ഹൈറ്റ് 57 അടി നീളം, വീതി
57 അടി.
വരണം നല്ലതാണ്.
വീതി
അറിയത്തില്ല. അങ്ങോട്ട് പറ, ഏതാണ്ടൊക്കെ പറഞ്ഞു.
അങ്ങോട്ട് പോട്ട് വാർത്ത.
ബൈജു, ബൈജു ഇങ്ങോട്ട് വന്നേ.
ആ അമ്മാമ്മേ.
ഹൈറ്റ് എത്ര?
57 അടി ഹൈറ്റ്, വിത്ത് അതേപോലെ 53, സ്റ്റാർ 53 53 ആണ്.
ആ ആ
അതേപോലെ എല്ലാം കൂടെ ടോട്ടൽ വരുന്നത് 57 അടി ഹൈറ്റ്.
കേട്ടല്ലോ. ഇതാണ് നമ്മുടെ യൂട്യൂബർ ബൈജു.
ഹായ്.
ഹായ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ലൈക്ക്.
ഒരു ലൈക്ക്. ഞങ്ങളുടെ ചാനലിന്റെ പേര് ഫ്ലൈറ്റ് ഫാമിലി എന്നാണ്.
ആ, മറ്റേത് ഒന്ന് മാറ്റി.
അതൊന്ന് മാറ്റി, എല്ലാവർക്കും ഒരുപാട് പ്രയാസമുണ്ട് ഗോഡ്സ് ഓൺ ലൈഫ് ഹാക്സ് എന്നൊക്കെ പറയാം.
ആ,
അതുകൊണ്ട് ഫ്ലൈറ്റ് ഫാമിലി എന്നാക്കി.
എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, bye.